നമ്മുടെ ഹീറോ നൊബീത്ത നല്ല ഉറക്കത്തിലാണ്. ഉറക്കത്തിനിടയ്ക്ക് അവൻ മനോഹരമായൊരു സ്വപ്നം കാണുന്നുണ്ട്. അവന്റെ ക്രഷായ ഷിസുക്ക അവനെ വന്ന് പ്രപ്പോസ് ചെയ്യുന്നു. ഷെടാ, അമ്മ വന്ന് വിളിച്ച് നശിപ്പിച്ചല്ലോ. എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം. ആളൊരു കുഴി മടിയനാണ്. എന്നും സ്കൂളിൽ പോകാൻ ലേറ്റ് ആവും. ഇന്നും ലേറ്റായി ടീച്ചർ അവനെ പുറത്ത് നിർത്തിയിരിക്കുകയാണ്. ഇന്റർവെൽ സമയത്ത് ഫ്രണ്ട്സായ സുനിയോയും ജിയാനും വന്ന് നൊബീത്തയെ കളിയാക്കാൻ തുടങ്ങി. നീ എന്നെങ്കിലും നേരത്തെ വന്ന് ഞങ്ങൾക്ക് കാണാൻ സാധിക്കുമോ എന്ന്. അപ്പോഴാണ് ഷിസുക്ക അവിടെ വന്നിട്ട് എടാ നൊബീത്തയെ വെറുതെ വിടടാ എന്നും പറഞ്ഞ് സുനിയോയും ജിയാനെയും വഴക്ക് പറയുന്നത്. പിന്നീട് ഗെയിമിന്റെ സമയത്ത് നൊബീത്ത ഇവന്മാര് ചുമ്മാ ഇടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. നൊബീത്തയ്ക്ക് ഗെയിമൊന്നും വശമില്ല. ജിയാന്റെ പെങ്ങളായ ജെയ്ക്കോ വരെ നൊബീത്തയെ കളിയാക്കുവാണ്. ഇനി പഠിത്തത്തിന്റെ കാര്യത്തിലും നമ്മുടെ നൊബീത്ത വട്ടപൂജ്യമാണ്. എല്ലാം കൊണ്ടും 3G ആയിട്ടുള്ള ഒരുത്തനാണ് നൊബീത്ത. ഇവന്റെ ഈ കാര്യങ്ങളെല്ലാം ഭാവിയിൽ നിന്ന് ഒരാൾ കാണുന്നുണ്ട്. അയാള് നൊബീത്തയെ കാണാനായിട്ട് ഒരു ടൈം മെഷീനും എടുത്തുകൊണ്ട് വരികയാണ്. രാത്രി നൊബീത്ത കൂർക്കം വലിച്ചുറങ്ങുമ്പോഴാണ് അവന്റെ സ്റ്റഡി ടേബിളിനുള്ളിൽ നിന്ന് ഒരു റോബോട്ട് പൂച്ച വെളിയിലോട്ട് വരുന്നത്. ഇതാണ് നമ്മുടെ doraemon. അങ്ങനെ നൊബീത്ത ഡോറിമോനെ കണ്ട് പേടിക്കുമ്പോൾ ഡോറിമോന്റെ ഓണറായ സെവാഷി പറയാണ്, നൊബീത്ത പേടിക്കല്ലേ, ഞങ്ങള് നിന്നെ കാണാൻ വേണ്ടി ഫ്യൂച്ചറിൽ നിന്ന് വന്നിരിക്കുക. അങ്ങനെ സെവാഷി കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. സെവാഷി നമ്മുടെ നൊബീത്തയുടെ കൊച്ചുമോൻ തന്നെയാണ്. ഇവന്റെ കയ്യിലിരിപ്പ് കാരണം സെവാഷിയുടെ ലൈഫ് കൂടെ ഫ്യൂച്ചറിൽ ഭയങ്കര ടഫാണ്. അതുകൊണ്ട് നീ ഇപ്പൊ നല്ലോണം പഠിക്കണം, ഉഴപ്പരുത് എന്നൊക്കെയാണ് സെവാഷി പറയുന്നത്. അപ്പൊ നൊബിത്ത പറഞ്ഞു, ഞാൻ ആരെയാ കല്യാണം കഴിക്കാൻ, നീ എന്തായാലും ഫ്യൂച്ചറിൽ നിന്നല്ലേ വരുന്നേ. അപ്പോ സെവാഷി പറഞ്ഞു കൊടുത്തു, നീ ജെയ്ക്കോയാണ് കല്യാണം കഴിക്കുക. എനിക്ക് ഷിസുക്കിയെ കല്യാണം കഴിച്ചാ മതി. ഇത് കേട്ടാ സെവാഷി പറഞ്ഞു കൊടുത്തു, ഓക്കെ ഓക്കെ, നിനക്ക് ഷിസുക്കിയെ കല്യാണമൊക്കെ കഴിക്കാം, അതിനുവേണ്ടി നീ ഇപ്പൊ തന്നെ നല്ല പോലെ ഇരിക്കണം, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാ. ഈ doraemon എന്റെ റോബോട്ട് പൂച്ചയാണ്, ഇതിവിടെ നിൽക്കും നിന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. എന്നിത് കേട്ട് doraemon പറഞ്ഞു, ഇല്ലില്ല ഞാനിവിടെ നിൽക്കത്തില്ല. അങ്ങനെ സെവാഷി നമ്മുടെ ഡോറിമോനെ നൊബീത്ത എന്ന് ഹാപ്പി ആകുമോ അന്നേ തിരിച്ചു വരാൻ പറ്റൂ എന്നുള്ള രീതിയിൽ പ്രോഗ്രാം ചെയ്ത് അവിടെ നിർത്തിയിട്ട് പോവാണ്. അങ്ങനെ സെവാഷി പറഞ്ഞു, നൊബീത്ത ഇനി doraemon നിന്റെ കൂടെയുണ്ട്, ഷിസുക്കെ കല്യാണം കഴിക്കുന്നത്, നല്ലൊരു ജോലി നോക്കുന്നത് എല്ലാം നിന്റെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും, നല്ല പോലെ തന്നെ ഇരിക്കണം, എങ്കിലേ ഞങ്ങളും ലൈഫിൽ നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കൂ എന്നൊക്കെ. അങ്ങനെ നമ്മുടെ doraemon ഇവിടെ പെട്ടുപോയി. അവനാണെങ്കിൽ പ്രോഗ്രാം ചെയ്തത് കാരണം ഇനി ഒട്ടും ഈ കാര്യം നടത്തിക്കാതെ ഇവിടെ നിന്ന് പുറത്തു പോകാനും പറ്റത്തില്ല. അങ്ങനെ മറ്റൊരു മാർഗവും ഇല്ലാതെ doraemon നൊബീത്തയുടെ കൂട്ടാവാണ്. ഡോറിമോന്റെ കയ്യിൽ ഒരു സഞ്ചി ഉണ്ട് കേട്ടോ. അതിനകത്ത് ഇഷ്ടം പോലെ ഗാഡ്ജറ്റ്സ് ഉണ്ട്. ഇപ്പൊ നൊബീത്തയുടെ തലയിൽ ഒരു ഫാൻ പോലത്തെ സംഗതി വെച്ച് കൊടുത്ത് ഇതുകൊണ്ട് പറക്കാൻ പറ്റുമെന്ന് doraemon പറഞ്ഞു കൊടുക്കാണ്. ആദ്യമൊക്കെ വൻ ടഫായിരുന്നു. പിന്നീട് നമ്മുടെ doraemon പറഞ്ഞു കൊടുത്ത ഇൻസ്ട്രക്ഷൻസ് എല്ലാം കേട്ട് നൊബീത്ത പറക്കാൻ തുടങ്ങി. അവന് അത് ഭയങ്കര ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ പറക്കുന്നതിന്റെ ഇടയ്ക്ക് ഡോറിമോന് നൊബീത്ത ഷിസുക്കെ കാണിച്ചു കൊടുക്കാണ്, എനിക്ക് അവളെ കല്യാണം കഴിക്കണം, അവളെന്നെ ഇഷ്ടപ്പെടണം, എങ്കിൽ ഞാൻ നല്ല ഹാപ്പി ആകുമെന്ന്.
അപ്പൊ ഡോറിമോന് മനസ്സിലായി നൊബീത്തെ ഹാപ്പി ആക്കാനുള്ള മാർഗം ഷിസുക്കയെ ഇവനെ പ്രണയിപ്പിക്കുകയാണെന്നുള്ള കാര്യം. അങ്ങനെ അതിനുവേണ്ടി ശ്രമിക്കാനായിട്ട് doraemon തീരുമാനിക്കുകയാണ്. എന്തൊക്കെയാണ് ഡോറിമോന്റെ കയ്യിലുള്ള വിദ്യകളെന്നറിയാമോ? അതൊക്കെ വെച്ചിട്ട് നൊബീത്ത പിറ്റേ ദിവസം ആക്ട് ചെയ്യാൻ തുടങ്ങി. ഒരു ഡോറുണ്ട്. ആ ഡോറിനകത്ത് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ കടന്നുപോയി കഴിഞ്ഞാൽ ഇഷ്ടമുള്ള സ്ഥലത്തെത്തും. അതുകൊണ്ട് ഇവൻ ഇഷ്ടമുള്ള പോലെ തന്നെ നേരത്തെ സ്കൂളിലെത്തി ഇൻവിസിബിൾ ആയ ഡ്രസ്സ് ഇട്ട് അവനെ എപ്പോഴും ഉപദ്രവിക്കുന്ന സുനിയോയും ജിയാനെയും ഉപദ്രവിക്കാൻ തുടങ്ങി. പിന്നെ നമ്മുടെ ഡോറിമോനെ ഷിസുക്കയ്ക്കൊക്കെ പരിചയപ്പെടുത്തി കൊടുത്തു. ഇവൻ എന്ത് തെറ്റ് ചെയ്തോ അതെല്ലാം മറയ്ക്കാനായിട്ടൊരു മാറ്റ് ഉണ്ട്, അത് നമ്മുടെ doraemon നൊബിത്തയ്ക്ക് കൊടുക്കുന്നുണ്ട്. ചെളി മറയ്ക്കാനായിട്ടുള്ള ക്യാമറ. പിന്നെ നമ്മുടെ ഡോറിമോനെ അവന്റെ വീട്ടുകാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞ നൊബീത്തയുടെ ലൈഫ് വളരെ സിമ്പിളായി നമ്മുടെ doraemon ഉള്ളത് കാരണം. അത്രയ്ക്ക് അടിപൊളി ഗാഡ്ജറ്റ്സ് ഒക്കെ നമ്മുടെ ഡോറിമോന്റെ കയ്യിലുണ്ടായിരുന്നു. ഡോറിമോനെ പരിചയപ്പെട്ട നൊബീത്തയുടെ ഫ്രണ്ട്സും അടിപൊളിയായിരുന്നു. പക്ഷെ ഇവർക്കിടയിൽ ഒരു ആളുണ്ട്, ക്ലാസ്സിലുള്ള പഠിപ്പിയായിട്ടുള്ള ദെക്കിസുക്കി. ദെക്കിസുക്കിക്കും നൊബീത്തയ്ക്കും വലിയ അന്തരമുണ്ട്. നൊബീത്ത ഒട്ടും പഠിക്കത്തില്ല, ദെക്കിസുക്കി നല്ലോണം പഠിക്കും. അതുകൊണ്ട് ഷിസുക്കിക്ക് അവനോടൊരു പ്രത്യേക അട്രാക്ഷൻ ആണ്. അപ്പോ ഷിസുക്ക തന്നെ പ്രണയിക്കണം എന്ന് പറയുമ്പോൾ നൊബീത്തയ്ക്ക് doraemon ഒരു മൊട്ട പോലത്തെ ഒരു സാധനം ഉണ്ടാക്കി കൊടുത്തു. ഇതിനകത്ത് അവള് ഇരിക്കും. 15 സെക്കൻഡ് കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ അവൾ ആരെ കണ്ടോ അയാളെ അവള് പ്രണയിക്കും. അപ്പോ നീ ഇപ്പോ അവളതിനകത്ത് ഇരുത്താൻ നോക്ക്. അങ്ങനെ നൊബീത്ത ഇതും കൊണ്ട് വെളിയിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ ഇതിനകത്ത് ഷിസുക്ക കയറുന്നതിന് പകരം നമ്മുടെ ജിയാൻ വന്ന് കയറാണ്. ജിയാൻ കയറിയത് നൊബീത്ത ഓടിപ്പോയി. ജിയാൻ വെളിയിൽ ഇറങ്ങുമ്പോൾ അവിടെ സുനിയോ നിൽക്കുന്നുണ്ട്. സുനിയോട് ജിയാൻ ഒടുക്കത്തെ പ്രണയം. ആ ഒരു മുട്ട എടുത്തോണ്ട് നൊബീത്ത വേഗം തന്നെ അവന്റെ റൂമിൽ കൊണ്ടുവന്ന് വെച്ചു. ഇവിടെ ആണെങ്കിൽ സുനിയും ജിയാനും കൂടി ഒടുക്കത്തെ റൊമാൻസ് ആണ് കേട്ടോ. ഷിസുക്കയും ദെക്കിസുക്കയും കൂടെ വരുന്ന സമയത്ത് അവളെ നമ്മുടെ നൊബീത്ത ഈ മുട്ടയ്ക്കകത്തേക്ക് വീഴ്ത്തി. എന്നിട്ട് ഡോറിമോനോട് പറഞ്ഞു, നീ ഇവിടെ നിന്ന് മാറി നിന്നേ, നിന്നവള് കണ്ടാലോ, ഞാൻ മാത്രം മതി ഇവിടെ എന്ന്. അങ്ങനെ അവൻ വെയിറ്റ് ചെയ്യുമ്പോഴാണ് സുനിയോ വന്ന്, നീ എന്ത് കുന്ത്രാണ്ടാടാ അവനെടുത്ത് കൊടുത്തത്, അവനെ മര്യാദയ്ക്ക് പഴയ പോലെ ആക്കിക്കോ എന്നെല്ലാം പറയുന്നത്. ഈ സമയം ഷിസുക്കയ്ക്ക് എന്താ പറ്റിയെന്ന് നോക്കാൻ വേണ്ടി വന്ന ദെക്കിസുക്കിയാണ് ഷിസുക്ക മൊട്ടയ്ക്കകത്ത് നിന്ന് പുറത്തേക്ക് വരുമ്പോ കാണുന്നത്. അങ്ങനെ അവൾക്ക് അവനോട് ഭയങ്കര ഇഷ്ടം തോന്നുകയാണ്. ഇത് കണ്ട് അങ്ങോട്ട് വന്ന നൊബീത്തയുടെ കാര്യം എടുക്കാനുണ്ടോ? അവനാകെ സങ്കടപ്പെട്ട് ഡോറിമോന്റെ അടുത്തിരിക്കുകയാണ്. ദെക്കിസുക്കിക്ക് മനസ്സിലായി നൊബീത്ത എന്തോ ഒപ്പിച്ചതാണെന്ന്. അങ്ങനെ ദെക്കിസുക്കി പറയാണ്, നീ എന്നെ ഈ രീതിയിലല്ല സ്നേഹിക്കേണ്ടത്, നിന്റെ മനസ്സോട് കൂടിയിട്ടാണെന്ന്. ഉടനെ തന്നെ doraemon ഷിസുക്കയെ പഴയ പോലാക്കി. അപ്പോ ദെക്കിസുക്കി പറഞ്ഞ കാര്യം കേട്ട് നൊബീത്ത പറയാണ്, ഓ അവൻ എന്തുകൊണ്ടും എന്നൊക്കെ സൂപ്പറാണ്, പഠിക്കും, നല്ല സ്വഭാവമാണ്, ഞാനും പഠിക്കാൻ തുടങ്ങുകയാണ് എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം തൊട്ട് എക്സാം വരെ നമ്മുടെ നൊബീത്ത ഒടുക്കത്തെ പഠിപ്പായിരുന്നു കേട്ടോ. ഡോറിമോനും തോന്നി, ഓ എന്റെ ഗാഡ്ജറ്റ്സ് ഇല്ലാതെ അവൻ നല്ലപോലെ തന്നെ ജീവിക്കാൻ പഠിച്ചല്ലോ എന്ന് ഓർത്തിട്ടാണ് ഡോറിമോന് സന്തോഷം തോന്നുന്നത്. അത്രയ്ക്കധികം അവൻ പഠിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നൊബീത്തയുടെ എക്സാം ദിവസമായി തുടങ്ങി. നല്ലോണം പഠിച്ചാണ് അവൻ എക്സാം ഹാളിലേക്ക് പോകുന്നത്. പക്ഷേ അവിടെ ചെന്ന് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ട നമ്മുടെ നൊബീത്തയുടെ തല കിറുങ്ങിപ്പോയി. അവൻ പഠിച്ച സബ്ജക്ട്സ് ആയിരുന്നില്ല വന്നത്. അങ്ങനെ എക്സാമിന് എത്രത്തോളം ഫെയിലിയർ ആയി എഴുതാൻ പറ്റുമോ അമ്മാതിരി ഫെയിലിയർ ആയിട്ട് നമ്മുടെ നൊബീത്ത എഴുതി. കഷ്ടപ്പെട്ട് പഠിച്ചിട്ടും ഒന്നും നടന്നില്ല എന്നുള്ളത് കൊണ്ട് നൊബീത്തയ്ക്ക് പഠിക്കാനുള്ള ഇഷ്ടവും പോയി. അങ്ങനെ തന്നെ കൊണ്ട് ഒന്നിനും പറ്റത്തില്ല, തൻ്റെ കൂടെ കൂടിയ ഷിസൂക്ക വരെ നാശമായി പോവും, അവളുടെ ലൈഫ് കൂടെ ആകെ ഞാൻ കാരണം ഇല്ലാതായി പോവും എന്നുള്ള മട്ടിലാണ് ഇപ്പൊ നമ്മുടെ നൊബീത്ത ചിന്തിക്കുന്നത്. ഷിസുക്കയെ അവൻ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങുകയാണ്.
അങ്ങനെ ഡോറിമോന്റെ അടുത്ത് വന്ന് നൊബീത്ത ഇക്കാര്യം പറഞ്ഞു, ഞാൻ ഇനി പഠിക്കത്തില്ല, ഞാൻ ഷിസുക്കയുടെ അടുത്ത് കൂട്ടാവത്തില്ല, അവളും ദേക്കിസുക്കിയും കൂടിയാണ് ഒന്നാവേണ്ടത്, അങ്ങനെയെങ്കിലും അവളുടെ ഫ്യൂച്ചർ നന്നായിരിക്കട്ടെ എന്ന് പറഞ്ഞ് പഠിക്കാനായിട്ട് ഷിസുക്കയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ബുക്കെല്ലാം തന്നെ അവൻ തിരിച്ചു കൊണ്ടുവന്ന് കൊടുത്തു. നൊബീത്ത തന്നെ കാണാതെ തിരിച്ചു വന്നത് കണ്ട് ഷിസുക്ക പിറകെ വന്ന് നോക്കുമ്പോൾ അവള് തന്നെ വെറുക്കണം എന്ന് വിചാരിച്ചിട്ട് അവളുടെ പാവാട കണ്ണടച്ചുകൊണ്ട് നമ്മുടെ നൊബീത്ത പൊക്കി. അപ്പൊ നമ്മുടെ ഷിസുക്കയ്ക്ക് അവനോട് ദേഷ്യം വന്നു. നൊബീത്തയാണെങ്കിൽ അവള് തന്നെ വെറുക്കട്ടെ എന്ന് കരുതി മനഃപൂർവ്വം ചെയ്തതാണ്. പക്ഷെ ഷിസുക്കയ്ക്ക് മനസ്സിലായി അവനത് ചെയ്തപ്പോൾ കണ്ണടച്ചിരിക്കുകയായിരുന്നു, അതുകൊണ്ട് തന്നെ ഇതവൻ മനഃപൂർവ്വം ചെയ്തതാണ്. ദേക്കിസുക്കിയുമായി തന്നെ അടുപ്പിക്കാനാണ് ഇവന്റെ ശ്രമം എന്ന് മനസ്സിലായിട്ട് നമ്മുടെ ഷിസുക്ക നൊബീത്തയെ കാണാൻ വരുമ്പോൾ അവള് വരുന്നു എന്ന് കണ്ടിട്ട് നൊബീത്ത ഡോറിമോനോട് പറയും, എല്ലാവരും എന്നെ വെറുക്കുന്ന എന്തെങ്കിലും ഗാഡ്ജറ്റ് വേണോ എന്ന്. അങ്ങനെ ഹെയ്റ്റ് പോയ്സൺ ഉണ്ടാക്കിയിട്ട് doraemon കൊടുക്കുകയാണ്. അത് നമ്മുടെ നൊബീത്ത എന്താണ് ഇനി നടക്കാൻ പോകുന്നതെന്നും കൂടി ചിന്തിക്കാതെ മുഴുവൻ എടുത്ത് കുടിച്ചതും അവന്റെ അടുത്ത് നിന്നൊരു വൃത്തികെട്ട സ്മെല്ല് വരാൻ തുടങ്ങി. വീട്ടുകാർ വരെ ഓടിപ്പോയി. ഷിസുക്കി ആവട്ടെ ഇതൊക്കെ അവന്റെ പ്ലാനാണെന്ന് മനസ്സിലാക്കി അവന്റെ അടുത്തോട്ട് കഷ്ടപ്പെട്ട് കയറി വന്ന് അവനെ നേരെ കൊണ്ടുപോയിട്ട് വെള്ളത്തിലിട്ട് ആ ഒരു പോയ്സന്റെ എഫക്റ്റ് മുഴുവൻ മാറ്റിക്കളഞ്ഞു. അപ്പൊ തനിക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്ത ഷിസുക്കയ്ക്ക് തന്നെ ഇഷ്ടമാണെന്നുള്ള കാര്യം നൊബീത്തയ്ക്ക് മനസ്സിലാവാണ്. അപ്പോ താൻ അവളെ അവോയ്ഡ് ചെയ്യാൻ നോക്കിയതിനൊക്കെ ഓർത്തിട്ട് അവന് സങ്കടാവും. എന്തായാലും ഡോറിമോനും ഇപ്പൊ ഇവര് ഒന്നിച്ചതില് സന്തോഷാവും. എന്തൊക്കെ നടന്നു കഴിഞ്ഞാലും ലാസ്റ്റ് ഇത് തന്നെ സംഭവിച്ചല്ലോ. അങ്ങനെ doraemon അന്ന് രാത്രി പറയും, നൊബീത്ത നമുക്ക് ഫ്യൂച്ചറിൽ എന്താ ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കിയാലോ എന്ന്. അങ്ങനെ ഫ്യൂച്ചറിലുള്ള ഒരു ഫോട്ടോ എടുത്ത് കാണിക്കുമ്പോൾ അതിൽ നമ്മുടെ ഷിസുക്ക നൊബീത്തയുടെ കുഞ്ഞിനെ അടിക്കുന്നതായിട്ടുള്ള ഒരു പിക്ചർ കാണും. അതായത് ഇവർ കല്യാണം കഴിച്ചത് കൊണ്ടാണല്ലോ ഇവർക്ക് കുഞ്ഞുണ്ടായത്. അമ്പോ അടിപൊളി തന്നെ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നൊബീത്ത വൻ ഹാപ്പിയാണ്. അതായത് ഷിസുക്കയാണ് താൻ കല്യാണം കഴിക്കാൻ പോകുന്നത്, തന്റെ ഫ്യൂച്ചർ ചേഞ്ച് ആയിട്ടുണ്ടല്ലോ. ഷിസുക്ക പിറ്റേ ദിവസം ദെക്കിസുക്കയോട് സംസാരിക്കുമ്പോഴൊക്കെ നൊബീത്തയ്ക്ക് പിന്നീട് പൊസസീവ്നെസ് ഒക്കെ വരാൻ തുടങ്ങും കേട്ടോ. ഇനി അവൻ അടിച്ചോണ്ട് പോകുമോ അവളെ എന്നുള്ള ആ ഒരു ചിന്തയില് നൊബീത്ത നിൽക്കുമ്പോൾ doraemon പറയും, എന്നാ ശരി നമുക്ക് ഫ്യൂച്ചർ നോക്കാമെന്ന്. ഫ്യൂച്ചറിൽ നമ്മുടെ നൊബീത്തയോട് ഷിസുക്ക അവള് മൗണ്ടൻ ക്ലൈംബിങ്ങിന് പോകുന്നുണ്ട്, നീ കൂടെ വരുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഇല്ല എനിക്ക് പനിയാണെന്ന് പറഞ്ഞ് നൊബീത്ത പോകുന്നില്ല. പക്ഷെ പിന്നീട് എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഷിസുക്ക അവിടെ പെട്ടുപോവാണ്. അപ്പോൾ നൊബീത്തയാണെങ്കിൽ ഫ്യൂച്ചറിൽ നൊബീത്ത ഉറക്കത്തിലാണല്ലോ. ഇത് കാണുന്ന നമ്മുടെ പാസ്റ്റിലുള്ള ഈ നൊബീത്ത ഫ്യൂച്ചറിലുള്ള നൊബീത്തയുടെ രൂപത്തിൽ മാറിയിട്ട് ഡോറിമോന്റെ ഹെൽപ്പോട് കൂടി മാറിയിട്ട് ടൈം മെഷീൻ കൊണ്ട് അങ്ങ് ഫ്യൂച്ചറിലേക്ക് പോവാണ്. അതിനുശേഷം ഷിസുക്ക എവിടേക്കാണോ പോയത് ആ ഒരു ഡോർ ഉണ്ടല്ലോ, ആ ഡോറിലൂടെ നേരെ ആ ഒരു സ്ഥലത്തേക്ക് തന്നെ കയറി പോവുകയും നമ്മുടെ ഷിസുക്കയുടെ അടുത്തേക്ക് വരികയും ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞ അവൾക്കൊരു ഹെൽപ്പ് വേണ്ടുന്ന സമയത്താണ് നൊബിത്ത അവിടെ എത്തുന്നത്. പെട്ടെന്ന് ഇവനെ കാണുമ്പോൾ നീ വരുന്നില്ല എന്നല്ലേ പറഞ്ഞെന്ന് ഷിസുക്ക ചോദിക്കുന്നുണ്ട്. അത് പിന്നെ നീ ഇവിടെ ഉള്ളപ്പോ എനിക്ക് വരാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അവിടെയാണെങ്കിൽ ഒടുക്കത്തെ മഞ്ഞ് വീഴ്ച. അങ്ങനെ ഇവർക്ക് തിരിച്ചു പോകാനായിട്ട് നൊബിത്ത ആ ഒരു ഡോർ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് കാണുന്നില്ല. അങ്ങനെ മഞ്ഞൊന്ന് ശമിക്കാൻ വേണ്ടി ഇവരൊരു പാറക്കെട്ടിനകത്ത് പോയിരിക്കുകയാണ്. അങ്ങനെ തീയെല്ലാം കൂട്ടി അവർക്ക് നല്ലോണം കുളിരുന്നൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ചേരം സംസാരിച്ചൊക്കെ അവരിയ്ക്കുകയാണ്. ആ സമയം ഷിസുക്ക പറഞ്ഞു, നീ ഇന്നലെ എന്നോടൊരു കാര്യം ചോദിച്ചില്ലേ, അതിന് എന്റെ മറുപടി യെസ് ആണെന്ന് പറയാണ്. നൊബീത്തയാണെങ്കിൽ അവൻ അറിയത്തില്ല അവൻ എന്താ ചോദിച്ചതെന്ന്, കാരണം ഇത് ഫ്യൂച്ചറിലെ അല്ലല്ലോ, ഇത് പാസ്റ്റിലുള്ള നൊബീത്തയാണല്ലോ. അപ്പോൾ അവൻ ഓക്കെ ഓക്കെ എന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് ഷിസുക്ക അവിടെ തലറങ്ങി വീഴാണ്.
അപ്പൊ ഈ ഡോറാണെങ്കിൽ ഇവർക്ക് കാണാത്തത് കൊണ്ട് അവൻ എങ്ങനെ ഇവളെയും കൊണ്ട് വളരെ പെട്ടെന്ന് പുറത്തു കടക്കുമോ എന്ന് പറയാൻ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിൽ ഇരിക്കുകയാണ്. അപ്പൊ നൊബീത്ത ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഫ്യൂച്ചറിലുള്ള നൊബീത്ത എന്തൊക്കെ പറഞ്ഞാലും ഇവർ രണ്ടുപേരും ഒരാളായതുകൊണ്ട് മനസ്സുകൊണ്ട് ഇവൻ വിളിച്ചു കഴിഞ്ഞാൽ ഫ്യൂച്ചറിലുള്ളവന് മനസ്സിലാകും എന്നുള്ള രീതിയിൽ ഹേയ് ഭഗവാൻ എന്നെല്ലാം പറഞ്ഞ് ദൈവത്തിനെ വിളിക്കുന്നു, നൊബീത്തയെ വിളിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ഫ്യൂച്ചറിലുള്ള നൊബീത്ത അവിടേക്ക് വണ്ടിയും കൊണ്ടുവരികയാണ്. സത്യം പറഞ്ഞാല് നമ്മുടെ പാസ്റ്റിലെ നൊബീത്ത എല്ലാം കയ്യിൽ നിന്ന് പോയെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അത്രയും നമ്മുടെ കറക്റ്റ് ടൈമിൽ ഫ്യൂച്ചറിലെ നൊബീത്ത അങ്ങോട്ട് എത്തുന്നത്. അങ്ങനെ ആ വണ്ടിയിൽ നമ്മുടെ ഷിസുക്കയും കയറ്റി നമ്മുടെ നൊബീത്തയും കൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരു പേഴ്സൻറ്റേജ് ചാൻസിൽ അത്ര ഇതിലാണ് ആ ഒരു കാര്യം നടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്യൂച്ചറിലുള്ള നൊബീത്തയോട് കുട്ടി നൊബീത്ത ചോദിക്കുന്നുണ്ട്, എങ്ങനെയാ നീ വന്നേന്ന്, എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഉൾവിളി ഉണ്ടായി എന്ന് നൊബീത്ത പറയാണ്. അങ്ങനെ അവരിപ്പോൾ തിരിച്ചു വന്നു. ഷിസുക്കയും കൊണ്ട് ഇവൻ പെട്ടെന്ന് തന്നെ ഡോക്ടറെ അടുത്ത് പോകാൻ നിൽക്കുകയാണ്. അപ്പോഴേക്ക് നമ്മുടെ കുട്ടി നൊബീത്ത അവന്റെ രൂപത്തിലൂടെ തന്നെ മാറിയിട്ടുണ്ടായിരുന്നു. ഫ്യൂച്ചറിലെ നൊബീത്ത അവനോട് thanks ഒക്കെ പറയും. പോവാൻ നിൽക്കുമ്പോൾ കുട്ടി നൊബീത്ത പറയും, അത് പിന്നെ ഷിസുക്ക എന്നോട് നിങ്ങൾ ചോദിച്ച എന്തൊരു കാര്യത്തിന് യെസ് എന്ന് പറഞ്ഞു, അതെന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും ഫ്യൂച്ചറിലെ നൊബീത്ത തുള്ളിച്ചാടാൻ തുടങ്ങി. ഞാൻ അവളെ മാരേജ് ചെയ്യുന്ന കാര്യത്തിൽ അവളെ പ്രപ്പോസ് ചെയ്തതാ. ഓ, അപ്പൊ അവള് പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്തല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കുട്ടി നൊബീത്തയ്ക്കും ഭയങ്കര സന്തോഷം വരും. ഫ്യൂച്ചറിലെ നൊബീത്ത അവളെയും കൊണ്ട് നേരെ ഹോസ്പിറ്റലിലോട്ടൊക്കെ പോവും. കുട്ടി നൊബീത്ത വന്ന് ഡോറിമോനോട് ഈ ഒരു സന്തോഷ വർത്തമാനം പറയും. അപ്പൊ അവരുടെ കല്യാണം കൂടെ കണ്ടുപോയാലോ, അതുകൂടാതെ ഫ്യൂച്ചർ വേൾഡും കാണാലോ. അങ്ങനെ നമ്മുടെ നൊബീത്തയും കൊണ്ട് doraemon അവിടെ ഫുള്ള് ചുറ്റും നടന്ന് കാണാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ഫ്യൂച്ചറിലെ വേൾഡ് എന്ന് പറയുമ്പോൾ ഇവൻ ഇപ്പോൾ ഉള്ള വേൾഡിനേക്കാൾ ഒരുപാട് വ്യത്യാസമുള്ളതായിരുന്നു കേട്ടോ. അവനത് ഒത്തിരി ഇൻട്രസ്റ്റിംഗ് ആയിട്ടും തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നൊബീത്തയ്ക്ക് ഇവരുടെ കല്യാണം കാണുന്നുണ്ട്. പക്ഷെ ഇവർ വന്നു ചേർന്ന സമയം എന്ന് പറയുന്നത് കല്യാണത്തിന്റെ തലേ ദിവസമായിരുന്നു. പോരാത്തതിന് ഫ്യൂച്ചറിലെ നൊബീത്തയ്ക്ക് വലിയ സന്തോഷമൊന്നുമില്ല. അപ്പോഴാണ് അവന്റെ ഫ്രണ്ട്സ് അവനെ ബാച്ചിലേഴ്സ് പാർട്ടിക്ക് ക്ഷണിക്കുന്നത്. സത്യത്തിലെ പാർട്ടി കൊടുക്കേണ്ടത് കല്യാണച്ചക്കനാണ്. പക്ഷേ ഇത് ഫ്രണ്ട്സാണ് അവന് പാർട്ടി കൊടുക്കുന്നത്. സത്യത്തില് അവന് ജോലിയൊന്നുമില്ല, പൈസയൊന്നുമില്ല, അതുകൊണ്ടൊക്കെയായിരുന്നു കേട്ടോ. അവിടെ നമ്മുടെ സുനി ഉണ്ടായിരുന്നു, ജിയാൻ ഉണ്ടായിരുന്നു, ദെക്കിസുക്കി ഉണ്ടായിരുന്നു, ജിയാന്റെ സഹോദരിയായ ജെയ്ക്കോ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ നൊബീത്തെ ഇവർ കണ്ടല്ലോ. ഇനി അടുത്തതായിട്ട് ഇവർക്ക് ഷിസുക്കയെ കാണണം എന്നൊരാഗ്രഹം. അപ്പൊ കല്യാണത്തിന്റെ തലേദിവസം അവള് അച്ഛനോട് എന്തോ പറയാൻ വരികയാണ്. എന്താ കാര്യം എന്ന് വെച്ചാല് അവൾക്ക് കല്യാണം കഴിക്കണ്ട, അവൾക്ക് അവളുടെ പാരൻസിന്റെ കൂടെ തന്നെ നിന്നാ മതി. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, നൊബീത്ത ഒരു പാവമാണ് മോളെ, അവൻ എന്തായാലും നിനക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഷിസൂക്ക കണ്ടെത്തിയ ഒരാളാണ് നൊബീത്ത എന്നുള്ളത് കൊണ്ടാണ് അവൾക്കിപ്പോൾ ഒരു സങ്കടം. എന്താന്ന് വെച്ചാൽ തൻ്റെ പാരൻസിനെ വിട്ടു പോകണമല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, മോളെ നിന്നെ പൊന്നേ കരളെ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ കൊണ്ടു നടന്നത് നിനക്ക് നല്ലൊരു ലൈഫ് കൂടി കിട്ടാനല്ലേ, അവൻ നിന്നെ ഒരിക്കലും വിഷമിപ്പിക്കത്തില്ല, നീ നല്ല പോലെ തന്നെ അവനെ കല്യാണം കഴിക്കാൻ വേണ്ടി സമ്മതിക്കണം എന്നൊക്കെ പറയും.
അങ്ങനെ നമ്മുടെ നൊബീത്തയും ഡോറിമോനും ഈ ഒരു കാഴ്ചകളെല്ലാം കണ്ട് അവർ തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നതിന് ശേഷം ഷിസുക്കയുടെ അടുത്ത് പോയിട്ട് നമ്മളെപ്പോഴും നല്ല ഫ്രണ്ട്സ് ആയിട്ടിരിക്കും എന്നെല്ലാം പറയുന്നുണ്ട്. കാരണം ഫ്യൂച്ചറിൽ ഇത് നടക്കാനുള്ളതാണല്ലോ. അങ്ങനെ നമ്മുടെ നൊബീത്ത ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് വന്ന് ഡോറിമോനോട് പറയുകയാണ്, ഒരുപാട് നന്ദി, എനിക്ക് ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ സന്തോഷമായത്, ഇതിൽ കൂടുതൽ ഇനി ഞാൻ ലൈഫിൽ സന്തോഷിക്കുന്ന ഒരു സന്ദർഭമേ ഉണ്ടാവത്തില്ല എന്ന്. അപ്പൊ നമ്മുടെ ഡോറെയ്മോന് സെവാഷി ഏൽപ്പിച്ച ആ ഒരു കർത്തവ്യം ഇവിടെ നിറവേറിയിരിക്കുകയാണ്. നൊബീത്ത എപ്പ ഹാപ്പി ആവുന്നോ അപ്പൊ ഇവൻ തിരിച്ചു വരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഇപ്പൊ ഇനി ഡോറെയ്മോന് തിരിച്ചു പോകാനായിട്ട് പറ്റും. ഇനി 48 മണിക്കൂർ മാത്രമേ അവനിവിടെ നിൽക്കാനായി സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മുടെ നൊബീത്തയോട് doraemon ഇക്കാര്യം പറയാണ്, നീ പോവുമെന്നു, നീ പോണ്ട, നീ എൻ്റെ കൂടെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞ് നൊബീത്ത ഭയങ്കര പ്രശ്നം വെക്കും. doraemon പോവില്ല എന്നെല്ലാം പറഞ്ഞ് അവന്റെ പാരൻസും ഫ്രണ്ട്സും എല്ലാം നൊബീത്തയെ സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിലും ഡോറെയ്മോന് പോണം എന്നുള്ളത് നമ്മുടെ നൊബീത്ത പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ നീ ഒരിക്കലും വരത്തില്ലേ എന്നൊക്കെ പാരൻസും ചോദിക്കുന്നുണ്ട്. അവൻ ഫുള്ള് സങ്കടത്തിലാണ്. doraemon ഇങ്ങനെ സമാധാനിപ്പിച്ചു, ഞാനില്ലാതെയും നീ നിന്റെ ലൈഫിലെ പല കാര്യങ്ങളും നേരിടാൻ പഠിക്കണ്ടേ, നീ ഇങ്ങനെ വാശി പിടിച്ചാലോ എന്നെല്ലാം പറഞ്ഞിട്ട്. അങ്ങനെ നൊബീത്ത ഓക്കെ ഓക്കെ എന്നെല്ലാം പറഞ്ഞ് നേരെ വെളിയിലോട്ട് വരികയാണ്. ഇപ്പോഴും സുനിയോയും ജിയാനും ഇവനെ ഇടിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നും ഇടിക്കാനായിട്ട് വന്നു. അപ്പോൾ ഡോറിമോനാണ് ഇത്രയും നാള് ഇവൻ തിരിച്ചിടിച്ചെങ്കിൽ അതിന് കാരണം doraemon ആയിരുന്നു. അപ്പൊ നൊബീത്തയ്ക്കാണെങ്കിൽ ഇനി doraemon തന്റെ കൂടെ ഉണ്ടാവില്ല എന്നുള്ളത് പറയാം. അങ്ങനെ ജിയാന്റെ ഇടന്ന് അടി വാങ്ങിയിട്ട് നൊബീത്ത കിടക്കാണ്. doraemon ആണെങ്കിൽ ഇവനെ ഹെൽപ്പ് ചെയ്യാനിട്ട് ഒരു സമാധാനമില്ല. അങ്ങനെ doraemon ഇവനെ ഹെൽപ്പ് ചെയ്യാൻ വരുമ്പോൾ doraemon കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് നൊബീത്ത കഷ്ടപ്പെട്ട് ജിയാനെ തിരിച്ചടിക്കുകയാണ്. ലൈഫിൽ ആദ്യമായിട്ടാണ് തന്റെ ഹെൽപ്പില്ലാതെ നൊബീത്ത ജിയാനെ ഇടിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കാര്യം കംപ്ലീറ്റ് ആക്കുന്നത് doraemon കാണുന്നത്. ജിയാൻ ആ ഒരു ഫൈറ്റിൽ തോക്കുകയാണ്. നൊബീത്ത ജയിക്കുകയും ചെയ്തു. താനില്ലാതെയും അവൻ ഓക്കെ ആണെന്നുള്ള കാര്യം മനസ്സിലാക്കിയ doraemon നൊബീത്തയുടെ അടുത്ത് പോയി അവനെ ഹഗ് ചെയ്യാണ്, എനിക്കിനി സമാധാനമായിട്ട് പോവാലോ എന്നൊക്കെ ഓർത്തിട്ട്. അങ്ങനെ രാത്രി നൊബീത്ത ഉറങ്ങി. പിറ്റേ ദിവസം ഡോറിമോനോട് യാത്ര പറഞ്ഞ് സ്കൂളിലേക്കും പോയി. പക്ഷേ തിരിച്ചു വരുമ്പോൾ നമ്മുടെ doraemon അവിടെ ഉണ്ടായിരുന്നില്ല. ആ ഫ്യൂച്ചറിലുള്ള ആ ഒരു ഫോട്ടോ അവനവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. നൊബീത്ത ഇപ്പൊ ഒറ്റയ്ക്ക് തന്നെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അന്ന് തിരിച്ചു വരുമ്പോൾ അവൻ നേരെ വന്ന് അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ doraemon എന്തിയേ? അപ്പൊ അമ്മ പറഞ്ഞു, മുകളിലുണ്ടാവും, ഞാൻ കണ്ടില്ലല്ലോ മോനെ എന്ന്. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് ഡോറിമോനെ അവിടെ കാണുന്നില്ലായിരുന്നു. കൂടെ ഉണ്ടായിരുന്നപ്പോ ഉണ്ടായിരുന്ന ആ ഒരു ഇത്, പക്ഷെ അവൻ ഇല്ലാതായപ്പോ നല്ലോണം ഡോറിമോനെ മിസ് ചെയ്യാൻ തുടങ്ങുകയാണ് നൊബീത്തയ്ക്ക്. doraemon അവസാനമായിട്ട് ഇവൻ്റെ അടുത്ത് ഒരു പോഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ലൈ പോഷൻ. ഇത് നമ്മൾ കുടിച്ച് എന്ത് പറഞ്ഞോ അതിന്റെ വിപരീതമായിരിക്കും നടക്കുന്നുണ്ടായിരിക്കുക. doraemon ആവട്ടെ ഈ ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടാണല്ലോ പോയത്, അതൊന്ന് യൂസ് ചെയ്തേക്കാം എന്നും കരുതി നമ്മുടെ നൊബീത്ത അതും എടുത്ത് നേരെ വെളിയിലോട്ട് പോവാണ്. അവൻ എന്താണോ അത് കുടിച്ചു പറയുന്നത് അതിന്റെ വിപരീതം നടക്കും. സുനിയയും ജിയാനും ഇവനെ പട്ടിയെ വിട്ട് കടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് അവൻ ഈ പോഷൻ കുടിച്ച് ഇപ്പൊ മഴ പെയ്യത്തില്ല എന്ന് പറഞ്ഞ് ഷെൽട്ടറിലിരിക്കുമ്പോൾ മഴ പെയ്യും, നിന്റെ അമ്മ നിന്നെ അടിക്കത്തില്ല എന്ന് പറയുമ്പോൾ ജിയാന്റെ അമ്മ അവനെ വന്ന് അവിടെ വന്നിട്ട് തല്ലിയിട്ട് പോകും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ നൊബീത്തയ്ക്കും വേണ്ടിയിരുന്നത്. അപ്പൊ നൊബീത്തയുടെ മുന്നിൽ ഇവർ നാണം കെട്ടല്ലോ. വീട്ടിലെത്തിയപ്പോൾ അമ്മ ചോദിക്കും ഡോറിമോനെ കണ്ടോ എന്ന്. അപ്പോൾ ഇവനിത് കുടിച്ചിട്ടുണ്ട്. ഇവനത് കുടിച്ചതുകൊണ്ട് ഇവൻ പറയുകയും ചെയ്യും, ഇല്ല doraemon ഇനി ഒരിക്കലും വരത്തില്ല എന്ന്.
ഇവൻ നേരെ റൂമിൽ വന്ന് നോക്കുമ്പോൾ അവിടെ doraemon ഉണ്ടായിരിക്കും. doraemon പറയാണ്, ഫ്യൂച്ചറിൽ നിന്ന് അവരെന്നോട് പറഞ്ഞു നൊബീത്തയുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വെക്കോ എന്ന്. നോക്കുമ്പോൾ ഇവന്റെ കയ്യിലെ ആ ഒരു പോർഷൻ അതുകൂടി അവൻ വിപരീതം പറഞ്ഞല്ലോ. അതുകൊണ്ട് doraemon ഇനി എന്നും നമ്മുടെ നൊബീത്തയുടെ കൂടെ കാണും. ഇത്തരത്തിലൊരു അടിപൊളിയായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് മൊമെന്റോട് കൂടിയിട്ടാണ് 2014 പുറത്തിറങ്ങിയ stand by me Doraemon എന്ന മനോഹരമായ ഒരു മൂവി അവസാനിക്കുന്നത്. കൂട്ടുകാരെ, ഫ്രണ്ട്ഷിപ്പിന്റെ അറ്റ്മോസ്റ്റ് ആയിട്ടുള്ള ഒരു വേർഡ് അത് തന്നെയാണ് ഡോറിമോനും നൊബീത്തയും തമ്മിലുള്ള ഈ ഒരു ബന്ധം എന്ന് പറയുന്നത്. വളരെ സൂപ്പറായിട്ട് എന്റർടൈനിങ് ആയിട്ട് നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു മൂവിയാണ്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്യാം കേട്ടോ. വീഡിയോയെ പറ്റിയിട്ടുള്ള കൂട്ടുകാരുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളെല്ലാം തന്നെ കമൻസ് ആയിട്ട് അറിയിക്കാം. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയേണ്ടുന്ന ഒരു കാര്യം പറയാം കേട്ടോ. നമ്മൾ ഡെയിലി വീഡിയോ ചെയ്യാറുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ട് നമുക്ക് ഡെയിലി വീഡിയോസ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ നമ്മൾ വീഡിയോസ് ഇടാതെ ഒന്നും ഇരിക്കില്ല കേട്ടോ. നമ്മൾ വീക്ക്ലി വൺസോ അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴൊക്കെ ആയിട്ട് നമ്മുടെ ഏതെങ്കിലും ഒരു ചാനലിൽ ഒരു വീഡിയോ എന്തായാലും ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നമ്മൾ ചാനൽ നിർത്തി പോയി എന്നൊന്നും വിചാരിക്കൊന്നും വേണ്ട കേട്ടോ. പിന്നെ എന്താന്ന് വെച്ചാൽ കൂട്ടുകാരുടെ വിഷുകളാണ്. അപ്പോൾ നമ്മൾ ഓർക്കുന്നത് വിഷുകളുള്ള സമയത്ത് നമ്മുടെ ചാനലിന് കുറച്ചൊരു പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ചില സമയത്ത് നമുക്കിത് ആക്സസിബിൾ ആയിട്ട് കിട്ടുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമുക്ക് വീഡിയോസ് റെഗുലറായിട്ട് ഇടാനും ബുദ്ധിമുട്ടൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ നിങ്ങളുടെ കമൻറ്റിൽ നിങ്ങൾ വിഷ് അറിയിക്കുന്ന ഡേ തന്നെ നോക്കി നമ്മൾ വീഡിയോസ് ഇടാനൊക്കെ പറ്റുമോ ശ്രമിക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്തായാലും കൂട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുകയാണ്. നമ്മുടെ ചാനൽ നമുക്ക് പല സമയങ്ങളിലും ആക്സസിബിൾ ആയിട്ട് വരുന്നില്ല, അതുകൊണ്ടൊക്കെ ആട്ടോ. എന്തായാലും നമ്മളെ കൊണ്ട് പറ്റുന്ന കൂട്ട് നമ്മൾ ചാനലിലെ വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കാം. ഇനി ആരുടെയെങ്കിലുമൊക്കെ വിഷ് നമ്മൾ ഇതിനിടയിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ, നമ്മളെ കൊണ്ട് പറ്റാത്തതുകൊണ്ടായിരുന്നു. ഇനി വരുന്ന വിഷുകളൊക്കെ തന്നെ ഒന്നുകിൽ വീഡിയോയിൽ അല്ലെങ്കിൽ ഷോർട്സ് ആയിട്ടെങ്കിലും നമ്മൾ ഇടാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്നുള്ളത് നിങ്ങൾ കമൻസ് ആയിട്ട് പറയാ. പിന്നെ കൂട്ടുകാരുടെ മൂവി സജഷൻസ് പറയാ. അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് ആയിട്ടുള്ള ഒരു സൂപ്പർ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.